ഒന്നുമില്ല, ഇങ്ങോട്ട് ഏതാണ്ട് കയറ്റിയത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ദേ ഈ കാണുന്നവൻ കണ്ടോ, ഇവൻ യാതൊരു തെറ്റും ചെയ്യാത്ത അല്ലെങ്കിൽ ഇവനുമായിട്ട് യാതൊരു പരിചയവുമില്ലാത്ത ഒരു മനുഷ്യനെ, ഒരു വിമുക്ത ഭടനെ അതിക്രൂരമായിട്ട് മാരകായുധങ്ങൾ ഉപയോഗിച്ച് മർദ്ദിച്ചിരിക്കുകയാണ്. കാരങ്കോട് കിണർമുക്കിൽ ചരുവിള പുത്തൻ വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള രാഹുലാണ് ഈ കാണുന്നവൻ കേട്ടോ. ഇവൻ ഇവന്റെ വീട്ടിൽ കുറച്ച് കലഹങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ആ, റോഡിലേക്ക് ഇറങ്ങി. അങ്ങതിന് ശേഷം റോഡിലൂടെ സഞ്ചരിച്ചവരെയാണ് ഇവൻ ആ, യാതൊരു പ്രകോപനവും കൂടാതെ ക്രൂരമായി മർദ്ദിച്ചത് കേട്ടോ. ഏതായാലും ഇവനെക്കുറിച്ച് പോലീസ് പറയുന്ന സംഭവം ഇങ്ങനെയാണ്. ചാത്തന്നൂർ ജംഗ്ഷനിൽ കട നടത്തി വരുന്ന വിമുക്ത ഭടനായ ഫ്രാൻസിസ് രാത്രി പത്തര മണിയോടെ ചാത്തന്നൂർ ജംഗ്ഷനിൽ നടത്തി വന്ന തന്റെ കടയടച്ച് വീട്ടിലേക്ക് സ്കൂട്ടറിൽ ഭാര്യയുമൊത്തു പോകുമ്പോൾ കാരങ്കോട് കിണർമുക്കിൽ വെച്ച് കയ്യിൽ മാരകായുധങ്ങളുമായി എത്തിയ ഈ രാഹുലെന്ന് പറയുന്നവൻ വാഹനം തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ചെവിക്കും തലയ്ക്കും കൈക്കും സാരമായി പരിക്കേറ്റ ഫ്രാൻസിസ് നെടുങ്ങോലം രാമറാവു ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവം അറിഞ്ഞെത്തിയ ചാത്തന്നൂർ പോലീസ് സംഭവം നടന്ന സ്ഥലത്തിന്റെ സമീപത്ത് നിന്ന് പ്രതിയെ കയ്യോടെ പിടികൂടുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയായ രാഹുൽ കിണർമുക്കിന് സമീപത്തുള്ള തന്റെ വീട്ടിൽ കലഹം നടത്തിയ ശേഷം റോഡിൽ ആയുധവുമായി ഇറങ്ങി അതുവഴി വന്ന വിമുക്ത ഭടനെ ആക്രമിക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ നെടുങ്ങോലം ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിച്ചു വൈദ്യപരിശോധന നടത്തി. ക്കെതിരായിട്ട് പോലീസ് ആ, തുടർ നടപടികൾ സ്വീകരിച്ചു. എന്തൊരു കാലമില്ലേ! യാതൊരു തെറ്റും ചെയ്യാത്ത അല്ലെങ്കിൽ യാതൊരു പരിചയവും ഇല്ലാത്ത ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗവും കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യയുമൊത്ത് ആ, വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരുത്തൻ അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. ഇവനൊക്കെ എന്താണ് ശരിക്കും? അല്ല, എം ഡി എം എയോ അല്ലെങ്കിൽ മറ്റു ലഹരിയൊക്കെ അടിച്ച് കയറ്റിയിട്ടായിരിക്കും ഇമ്മാതിരി പരിപാടികളൊക്കെ കാണിക്കുന്നത്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേരെ, ഇവനെയൊക്കെ ജനങ്ങളൊന്ന് തിരിച്ചറിയട്ടെ.